അപ്പൊ ഇതിന് ഫ്രാഞ്ചൈസി എന്ന് പേരിട്ടു കൊടുത്തു, അത്രേ ഉള്ളൂ. ഇവിടെ ഞാൻ അറിഞ്ഞത് നമ്മൾ ഒരു ലെറ്റർ മാത്രം കൊടുക്കുന്നു, you are appointed as a franchisee. അല്ലാതെ ബാക്കി എഗ്രിമെന്റോ അല്ലെങ്കിൽ ലീഗൽ പേപ്പറോ ഒന്നുമില്ല.
അപ്പോൾ ഇതൊരു ഉടായ്പാന്നല്ലോ സാറേ. അതായത് ഫ്രാഞ്ചൈസിന്ന് എഴുതി ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുന്നു, സാധാരണക്കാർക്ക് അത് അറിയത്തില്ലല്ലോ. ബോച്ചെയെ വിശ്വസിച്ച് ഈ സാധാരണക്കാരാണ് ഈ തേയിലക്കട തുടങ്ങാനായിട്ട് വരുന്നത്. അവർക്കൊരു പേപ്പറിൽ, വെള്ള പേപ്പറിൽ ഫ്രാഞ്ചൈസിന്ന് എഴുതി കൊടുക്കുന്നു. പക്ഷേ ഇത് ലീഗലി ഫ്രാഞ്ചൈസി ഒന്നും അല്ലെന്ന്. തീർച്ചയായിട്ടും ബോച്ചെ ഈ ഒരു വീഡിയോയ്ക്ക് ഉത്തരം പറയുക തന്നെ വേണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ന് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്, ബോച്ചെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ബോച്ചെ ടീ അല്ലേ. വളരെ എന്താ പറയുക, ഇവിടുത്തെ ലോട്ടറി വകുപ്പിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ബോച്ചെ ടീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബോച്ചെ ആദ്യമായിട്ട് ഈ ബോച്ചെ ടീയുടെ ഒരു ഷോപ്പ് തുടങ്ങിക്കൊടുക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ കുറച്ച് ഒപ്പീനിയൻസ് ഇപ്പോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി പുറത്തുവിട്ടൊരു വാർത്തയാണ് ഈ ഫ്രാഞ്ചൈസി എന്നും പറഞ്ഞിട്ട്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് ഫ്രാഞ്ചൈസി കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര കിലോമീറ്റർ ചുറ്റളവിൽ പിന്നെ ഈ പറയുന്ന പ്രോഡക്റ്റിൻ്റെ ഫ്രാഞ്ചൈസി കൊടുക്കാറില്ല. കൊടുത്തു കഴിഞ്ഞാൽ കാരണം ഇവിടുന്ന് മേടിക്കുന്ന എല്ലാവരും അവിടെയും പോയി മേടിച്ച് ഇവിടെയും പോയി മേടിച്ച് ഈ സാധനത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാറില്ല. അങ്ങനെ ഈ പറയുന്ന തേയിലപ്പൊടി എന്ന് പറയുന്നത് സാധാരണക്കാർ ബോച്ചെ വിശ്വസിച്ചുകൊണ്ട് ഇത് കടയിലേക്ക് മേടിച്ച് വെച്ച്, എനിക്ക് തോന്നുന്നു തേയിലപ്പൊടിക്ക് മാത്രമായിട്ടാണ് പലരും ഈ പറയുന്ന ബോച്ചെ ടീ കട തുടങ്ങിയത് പോലും. ഇതിങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പം ഫ്രാഞ്ചൈസി നമ്മുടെ ചുറ്റുപാട് 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ 4-5 കടകൾ വരുമ്പോൾ ഈ സാധാരണക്കാർക്ക് കച്ചവടം നടക്കാതെ വരും. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബോച്ചെ ഈ ഒരു വീഡിയോയ്ക്ക് ഉത്തരം പറയുക തന്നെ വേണം. നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി കിട്ടിയ, ആദ്യമായിട്ട് കിട്ടിയ ആ ചേച്ചിയുടെ ഒരു ഒപ്പീനിയൻ ഉണ്ട്. ആ ചേച്ചി പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ട് നോക്കാം. അതിനുശേഷം രണ്ടാമത് വേറൊരു ചേച്ചി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം വേറൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വോയിസ് കോളുണ്ട്, അത് നമുക്ക് കേൾക്കാം. അതിനുശേഷം ഈ ടീം ലീഡർ, ബോച്ചെ ടീയുടെ ടീം ലീഡർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് കേൾക്കേണ്ടതുണ്ട്. അതിനെല്ലാത്തിലും അവസാനം ബോച്ചയുടെ ഒരു വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്, അദ്ദേഹം ഇതിനെതിരെ ഇല്ലെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് കേട്ടിട്ട് സാധാരണക്കാർ ദയവ് ചെയ്ത് നിങ്ങൾ പോയി ബോച്ചെ ടീയിലേക്ക് എടുത്ത് ചാടരുത്. വ്യക്തമായത് പഠിക്കാതെ, ഫ്രാഞ്ചൈസി ആണോ എന്ന് വ്യക്തമായി മനസ്സിലാക്കാതെ, നിങ്ങൾക്കതിൽ നിന്ന് ലാഭം കിട്ടുമോ എന്ന് മനസ്സിലാക്കാതെ ഇതിലേക്ക് എടുത്ത് ചാടരുത്. എൻ്റെ റിക്വസ്റ്റാണ് അത്. നിങ്ങൾ ബോച്ചെ വിശ്വാസം കാണും, ബോച്ചെ ഇഷ്ടമായിരിക്കും. എനിക്കും പല വിഷയത്തിൽ ബോച്ചെ വിമർശിച്ചിട്ടുണ്ട്, ബോച്ചയുടെ കൂടെ നിന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിഷയം, ബോച്ചെ കൂടുതലുമായിട്ടും ആളുകൾ സാധാരണക്കാരാണ്. ഈ ലോട്ടറി പോലെ തന്നെ ഇതെടുത്തു കഴിഞ്ഞാൽ ഭാഗ്യക്കുറി അടിക്കും, ദിവസേന 10 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. 25 കോടി വരെ ഇതിനകത്ത് ബമ്പർ സമ്മാനമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ പറയുന്ന 10 ലക്ഷം എത്ര പേർക്ക് ദിവസേന കിട്ടുന്നുണ്ട്? ദിവസം നറുക്കെടുപ്പ് നടക്കുന്നുണ്ടോ? അതിനെപ്പറ്റിയൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
നല്ല കച്ചവടമായിരുന്നു. ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരികയും നല്ല കച്ചവടമായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ക്ലച്ച് പിടിച്ചു എന്നൊരിതായിരുന്നു. പക്ഷേ അത് കാലക്രമേണ ഇപ്പം അവിടെ ഇവിടെ എല്ലാം കടകളായപ്പം ഈ ഉള്ളിലോട്ട് ആരും വരുന്നില്ല. അവിടെയൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അതിൻ്റേതായിട്ടൊരു ഷോട്ട്. ഇന്നത്തെ കടങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഒരു ദിവസം എത്ര കച്ചവടം നടക്കുന്നുണ്ട്?
ഇപ്പം ഒരു 30 എണ്ണമൊക്കെ പോകുന്നുള്ളൂ.
ഈ 30 എണ്ണം വിൽക്കുമ്പോൾ എത്ര രൂപ ചേച്ചിക്ക് കിട്ടും?
ഇപ്പം 100-150 രൂപ.
150 രൂപ. അതായത് ഒരെണ്ണം വിൽക്കുമ്പോൾ 5 രൂപയാണ് കിട്ടുന്നത് അല്ലേ?
ആ.
ഈ 150 രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ?
ഓ ഇല്ല,
നമുക്കറിയാം, ഈ പറയുന്ന പോലെ 150 രൂപ കൊണ്ട് ഡെയിലി ജീവിക്കാൻ പറ്റത്തില്ല. 30 എണ്ണമാണ് വിൽക്കുന്നത്. ആദ്യത്തെ ദിവസമൊക്കെ ഇവർ തന്നെ പറയുന്നുണ്ട്, ആദ്യത്തെ ദിവസമൊക്കെ കച്ചവടം നടന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്നത് പോലെ ഒരു ചാക്കൊക്കെ വിൽക്കും, 2-3 ചാക്കൊക്കെ വിൽക്കും ഇതുപോലെ. അപ്പോൾ 100 എണ്ണമൊക്കെ വിറ്റ് കഴിയുമ്പോഴത്തേക്കിനും 500 രൂപ കിട്ടുമായിരുന്നു. പക്ഷേ ഈ ഫ്രാഞ്ചൈസി എല്ലാവർക്കും ചുറ്റുപാടും ഇങ്ങനെ കൊണ്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ഇത് കിട്ടാതെ വന്നു. സാധാരണക്കാർക്ക് അത് വലിയ പ്രശ്നമായി. സാധാരണക്കാർ ഈ ബോച്ചെ വിശ്വസിച്ചുകൊണ്ട് ഇവർ ചാടിക്കയറി ഇതിൻ്റെ ഫ്രാഞ്ചൈസി എടുത്ത് ഒരു ചെറിയ റൂമൊക്കെ എടുത്ത് അതിന് വാടകയും കൊടുത്ത് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇത് അടുത്തടുത്ത് പിന്നെയും പിന്നെയും ഫ്രാഞ്ചൈസി വന്നു കഴിഞ്ഞത് വലിയ പ്രശ്നമാണ്. ഈ അടുത്തൊരു ചേച്ചി സംസാരിക്കുന്നത് നമുക്ക് കേട്ടു നോക്കാം.
ആദ്യം ആ ഉദ്ഘാടനത്തിന് അന്നൊരു ഒന്നര ബാഗ്, ഒന്നര ചാക്കോളം നല്ല കച്ചവടം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം അത്യാവശ്യം കച്ചവടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ച വലിയ കുഴപ്പമില്ലാണ്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ കച്ചവടം കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങി. പിന്നെ അപ്പുറമുള്ള ഷോപ്പിലൊക്കെ ഈ സാധനം കിട്ടാൻ തുടങ്ങി. ആൾക്കാരുടെ വരവ് ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് 2-3 തവണ ഇങ്ങനെ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് വേറെ ചായ കച്ചവടം ചെയ്യാൻ, അതിൻ്റെ കൂടുതൽ വേറെ എന്തെങ്കിലും വെച്ച് ബിസിനസ് ചെയ്യാനാണ് പറയണത്.
അതിൻ്റെ കൂടെ ചായ കച്ചവടം ചെയ്യാനോ വെച്ച് ബിസിനസ് ചെയ്യാനോ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് അത് പറ്റണമെന്നുണ്ടോ? സാധാരണക്കാർക്ക് അത് പറ്റത്തില്ല. അവരിത് വിശ്വസിച്ച് ഈ പറയുന്നത് പോലെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് ലാഭം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ഇവർ ഈ പറയുന്ന കൂട്ട് ബോച്ചയുടെ തേയിലപ്പൊടി എടുത്ത് വെച്ച് കച്ചവടം ചെയ്യാൻ തുടങ്ങിയത്. ഇവർ രണ്ടാമത്തെ ഈ ചേച്ചിയും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടും വേറെ കടകൾ വന്നതോടുകൂടി ഇങ്ങോട്ട് ആരും മേടിക്കാൻ വരാതായി. ഉദാഹരണം നമുക്ക് പറയാം, ഒരു ഗ്രാമപ്രദേശത്ത് ഒരു കട തുടങ്ങുന്നു, ബോച്ചെ ടീ, എല്ലാവരും അങ്ങോട്ടേക്ക് നിന്ന് മേടിക്കും. പക്ഷേ കുറച്ചുകൂടെ ഇപ്പുറത്തേക്ക് മാറി ടൗണിലേക്ക് ഈ കടകളുടെ പിന്നെയും സാധനങ്ങൾ വരുമ്പോഴത്തേക്കിനും സ്ഥാപനങ്ങൾ വരുമ്പോഴത്തേക്കിനും ആളുകൾ അവിടെ പോയി മേടിക്കാൻ തുടങ്ങും, അവിടേക്ക് പോകാതിരിക്കും. മാത്രവുമല്ല, ഇപ്പോൾ ഗ്രാമമല്ല ടൗൺ ആയാലും ഒരു 5 കിലോമീറ്ററെങ്കിലും മിനിമം ചുറ്റളവിലാണെങ്കിൽ ആ പ്രദേശത്തുള്ളവർക്ക് മേടിക്കാൻ പറ്റും. പക്ഷേ ഈ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഓരോ കിലോമീറ്റർ ചുറ്റളവിലും 4-5 കടകൾ വന്നുള്ള അവസ്ഥ എന്താ? ഇനി അടുത്ത ഫ്രാഞ്ചൈസി എടുത്തൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് കോൾ ഉണ്ട്, നമുക്കതൊന്ന് കേട്ട് നോക്കാം അവർ പറയുന്നത്.
ഒരു ഫ്രാഞ്ചൈസി ഞങ്ങൾ എടുത്തിട്ട് യാതൊരു ഗുണവുമില്ല. ഞങ്ങൾ ഫ്രാഞ്ചൈസി എടുത്ത ആൾക്കാർ പെട്ടുകിടക്കുന്ന ആൾക്കാരാണ് കേരളത്തിലുള്ള മിക്ക ഔട്ട്ലെറ്റും. കാരണം ഞങ്ങളോട് പറഞ്ഞിരുന്നത് 10 കിലോമീറ്ററിന് ചുറ്റളവിൽ വേറെ എങ്ങും കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഫ്രാഞ്ചൈസി എടുക്കുന്നത്. ഫ്രാഞ്ചൈസി എമൗണ്ട് ഒന്നും മേടിച്ചിട്ടില്ല അവർ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഞങ്ങളുടെ എൻ്റെ ഷോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്ററിൽ 4 ഫ്രാഞ്ചൈസി ആയി. അതേപോലെ ഈ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് തൊട്ടപ്പുറത്തെ കടകളിൽ വരെ കിട്ടി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ ഫ്രാഞ്ചൈസി ഇട്ട് ലക്ഷങ്ങൾ മുടക്കി ചെയ്ത ആൾക്കാരൊക്കെ പെട്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്.
നിങ്ങൾ കേട്ടല്ലോ, ഇപ്പോൾ കോള് സംസാരിച്ചത് ഇതുപോലെ ഫ്രാഞ്ചൈസി എടുത്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഗതികേട് അവസ്ഥ നിങ്ങൾ കണ്ടു, ഇതുവരെയുള്ള കണ്ടല്ലോ. ഇനി അടുത്തതായിട്ട് സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വോയിസ് അടുത്ത് കേൾക്കാൻ പോകുന്നത് ഈ ബോച്ചെ ടീയുടെ ഒരു ടീം ലീഡറാണ്. അദ്ദേഹം ഇത് പറയുന്നത് ഇത് ഫ്രാഞ്ചൈസി അല്ല എന്നും ഫ്രാഞ്ചൈസി എന്ന് എഴുതി കൊടുക്കുന്നതെന്നും എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ട് നോക്ക്, നമുക്കത് കേട്ടുകൊണ്ട് തന്നെ സംസാരിക്കാം. ഓരോ മനുഷ്യർ സാധാരണക്കാർ വന്ന് പെട്ടുപോകുന്നതേ നമുക്കൊന്ന് അതെന്തായാലും ഒന്ന് കേട്ട് നോക്കാം.
ഇത് ഫ്രാഞ്ചൈസി എന്ന് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രാഞ്ചൈസി അല്ല. ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പം സ്വരാജിനോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. There is an agreement between the principal company and the franchisee.
കുറേ ഇംഗ്ലീഷിനി പറയുന്നുണ്ട് ഇത് ഫ്രാഞ്ചൈസി അല്ലെന്ന്. പക്ഷേ ഇദ്ദേഹം തന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേനകത്ത് തന്നെ പറയുന്നുണ്ട് ഫ്രാഞ്ചൈസി ആണെന്ന്. ഇനി കുറച്ച് ഇംഗ്ലീഷ് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ. എന്തായാലും മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷയെ പറ.
Partner and that franchisee needs to have GST and other compliances which is required to become a franchisee.
അടിപൊളി.
ഇത് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. അപ്പോൾ ഇതിന് ഫ്രാഞ്ചൈസി എന്ന് പേരിട്ടു
ഫ്രാഞ്ചൈസിന്ന് പേരിട്ട് കൊടുത്തു, ഓക്കെ, അത് ശരിയാണ്. അപ്പോൾ അതിലെന്തോ ആ ഇരട്ടത്താപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
കൊടുത്തു, അത്രേ ഉള്ളൂ. ഇവിടെ ഞാൻ അറിഞ്ഞത് നമ്മൾ ഒരു ലെറ്റർ മാത്രം കൊടുക്കുന്നു, you are appointed as a franchisee, അല്ലാതെ ബാക്കി.
ലെറ്റർ കൊടുക്കുന്നുണ്ട്, you are appointed as a franchisee എന്ന്, പക്ഷേ അതൊരു പേപ്പറിൽ എഴുതി കൊടുക്കില്ല. അപ്പോൾ അതിൽ തന്നെ ഇരട്ടത്താപ്പുണ്ടല്ലോ, നമുക്ക് അതൊന്നുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
അപ്പോൾ ഇതിന് ഫ്രാഞ്ചൈസി എന്ന് പേരിട്ടു കൊടുത്തു, അത്രേ ഉള്ളൂ. ഇവിടെ ഞാൻ അറിഞ്ഞത് നമ്മൾ ഒരു ലെറ്റർ മാത്രം കൊടുക്കുന്നു, you are appointed as a franchisee, അല്ലാതെ ബാക്കി എഗ്രിമെന്റോ അല്ലെങ്കിൽ ലീഗൽ പേപ്പറോ ഒന്നുമില്ല.
അപ്പോൾ ഇതൊരു ഉടായ്പാന്നല്ലോ സാറേ. അതായത് ഫ്രാഞ്ചൈസിന്ന് എഴുതി ഒരു പേപ്പറിൽ എഴുതി കൊടുക്കുന്നു, സാധാരണക്കാർക്ക് അത് അറിയത്തില്ലല്ലോ. ബോച്ചെയെ വിശ്വസിച്ച് ഈ സാധാരണക്കാരാണ് ഈ തേയിലക്കട തുടങ്ങാനായിട്ട് വരുന്നത്. അവർക്കൊരു പേപ്പറിൽ, വെള്ള പേപ്പറിൽ ഫ്രാഞ്ചൈസിന്ന് എഴുതി കൊടുക്കുന്നു, പക്ഷേ ഇത് ലീഗലി ഫ്രാഞ്ചൈസി ഒന്നും അല്ലെന്ന്. ഇതെങ്ങനെ ശരിയാവുന്നേ? ഇനി ബോച്ചെ ഇതിനെപ്പറ്റി സംസാരിക്കാൻ നമുക്ക് കേൾക്കാം. എന്തായാലും ബോച്ചയുടെ മറുപടി ഉറപ്പായിട്ടും വേണം. ബോച്ചെ എന്തോ മീറ്റിംഗ് കൂടി മറുപടി വരും എന്നൊക്കെ പറഞ്ഞ് മറുപടി ഒന്നും അറിയത്തില്ല. എങ്കിലും ഇദ്ദേഹം ഈ പറഞ്ഞത് നമുക്ക് ദഹിക്കുന്നില്ല. കാര്യം അത് ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞ് സാധാരണക്കാരെല്ലാം എടുത്തിട്ട് മുക്കിന് മുക്കിന് ഫ്രാഞ്ചൈസി എല്ലാം കൊടുത്തിട്ട് ഇവരുടെ ഫ്രാഞ്ചൈസി എന്നല്ല പേരെന്ന് അവർ തന്നെ പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഫ്രാഞ്ചൈസി എന്നൊരു പേപ്പറിൽ എഴുതി കൊടുക്കും, ഇതല്ലല്ലോ ഫ്രാഞ്ചൈസി എന്ന് കുറേ ഇംഗ്ലീഷ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയും ചെയ്തു, GST മറ്റേ മറിച്ചെന്നൊക്കെ. സാധാരണക്കാർ പെട്ടുപോകുന്ന അവസ്ഥ. അവർക്ക് ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞ് കൊടുക്കും, എങ്കിലും ഇത് ഫ്രാഞ്ചൈസി അല്ല, പക്ഷേ അവരുടെ പേപ്പറിൽ ഫ്രാഞ്ചൈസി എന്നുണ്ട്.
ഇതിന് ഫ്രാഞ്ചൈസി എന്ന് പേരിട്ടു കൊടുത്തു, അത്രേ ഉള്ളൂ. ഇവിടെ ഞാൻ അറിഞ്ഞത് നമ്മൾ ഒരു ലെറ്റർ മാത്രം കൊടുക്കുന്നു, you are appointed as a franchisee, അല്ലാതെ ബാക്കി എഗ്രിമെന്റോ അല്ലെങ്കിൽ ലീഗൽ പേപ്പറോ ഒന്നുമില്ല.
അടിപൊളി. ഫ്രാഞ്ചൈസിന്ന് പേരിട്ട് കൊടുത്തു, ഫ്രാഞ്ചൈസി അല്ലെന്ന്. മറ്റേ കുഞ്ഞി എനിക്കുമ്പോഴത്തേനും തമ്പുരാനെന്ന് പേരിടുന്ന പോലെ എല്ലാവരും തമ്പുരാനെന്ന് കൊച്ചിനെ വിളിക്കുമല്ലോ, തമ്പുരാനെ തമ്പുരാനെന്ന് വിളിക്കും, അതാണല്ലോ. അതുപോലെ ഫ്രാഞ്ചൈസി ഒന്നുമല്ല, ഞങ്ങൾ പേരിട്ടെന്നതിന് ഫ്രാഞ്ചൈസിന്ന്. എന്നാലും കൊള്ളാം, ഇഞ്ചക്കൊണ ഇഞ്ചക്കൊണ എന്ന് പറയുന്ന കൂട്ടുള്ള പരിപാടിയായിപ്പോയി. ഇനി എന്തായാലും ബോബി ചെമ്മണ്ണൂർ തന്നെ ഇതിനകം റിപ്ലൈ കൊടുക്കുന്നുണ്ട്. വളരെ കാമായിട്ട് സമാധാനത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്തായാലും സാധാരണക്കാർക്ക് ഉപയോഗപ്പെടട്ടെ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സാധാരണക്കാർ ബോച്ചെ എന്ന് പറയുന്ന നിങ്ങളെ വിശ്വസിച്ച് മാത്രം വന്നതാ, ചതിക്കരുത് ദയവ് ചെയ്തിട്ട്. ഒരുപാട് ആരോപണങ്ങൾ നിങ്ങൾക്കെതിരെ വരുമ്പോഴും സാധാരണക്കാർ നിങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്നത് അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു പരിഗണന കൊണ്ട് അതില്ലാതാക്കിക്കരുത് ദയവ് ചെയ്ത്. നമുക്ക് ബോച്ചെ പറയുന്നത് കേൾക്കാം.
My dear Boche partners, ഞാൻ ബോച്ചെയാണ്. അപ്പം എൻ്റെ അടുത്ത് 2-3 ദിവസമായി PMമാരൊക്കെ ബോച്ചെ പാർട്ട്നേഴ്സിന് കുറച്ച് കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. തിരക്കായതുകൊണ്ട് ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു മീറ്റിംഗ് വിളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ നിങ്ങളെ എല്ലാവരും കൂടെ. ഞാനിപ്പോൾ യാത്രയിലാണ്. ഒരു 4-5 ദിവസത്തിനുള്ളിൽ, ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് നിങ്ങളെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇത് തുടങ്ങിയത്, ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി തുടങ്ങിയതിൻ്റെ ലക്ഷ്യം നമുക്കെല്ലാവരുടെയും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് സുഗമമായി വിൽക്കാനും നിങ്ങൾക്ക് അതിൻ്റെ പ്രോഫിറ്റ് കിട്ടാനും എനിക്കും അതിൻ്റെ ലാഭം കിട്ടാനും വിൻ വിൻ സിറ്റുവേഷനാണ് ഉദ്ദേശിച്ച് തുടങ്ങിയിട്ടുള്ളത്.
അത് ശരിയാണ്, ബോച്ചെ പറഞ്ഞ വളരെ കാര്യമാണ്. നിങ്ങൾക്ക് ലാഭം കിട്ടാനും എനിക്ക് ലാഭം കിട്ടാനും ബിസിനസ് നടക്കാനും. ഇപ്പോൾ ബോച്ചയ്ക്ക് ലാഭം കിട്ടുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്ത് തന്നെ 1 കിലോമീറ്റർ ചുറ്റളവിൽ 4 എണ്ണം ഫ്രാഞ്ചൈസി ഇല്ലെങ്കിൽ, ഫ്രാഞ്ചൈസി അവർ പറയുന്നില്ല, പേരിട്ട് വിളിച്ചതാണ്. ആ സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഈ ബോച്ചയ്ക്ക് എന്തായാലും കച്ചവടം നടക്കും. പക്ഷേ ഈ സാധാരണക്കാർക്ക് പ്രതീക്ഷിച്ച് നിങ്ങൾക്ക് ലാഭം കിട്ടാനെന്ന് എങ്ങനെ പറയുന്നത്? കാര്യം എന്നാൽ ഒരിടത്ത് വന്ന് 100 എണ്ണം വിറ്റുകൊണ്ടിരുന്നിടത്തു നിന്ന് അതിൻ്റെ അപ്പുറത്ത് കടയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സ്പ്ലിറ്റായി പോകത്തില്ലേ? അവർക്കും കച്ചവടം നടക്കത്തില്ല, ഇവർക്കും കച്ചവടം നടക്കത്തില്ല. ഈ വേറെ ഒരു കട കൊണ്ടിട്ട് കുറേ കൂടുതൽ സാധനം വിറ്റുകൊണ്ടിരിക്കുക അവർക്ക് കൊടുക്കും. എൻ്റെ ഇടയ്ക്ക് ഇവരോട് കച്ചവടം ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ ചായ കച്ചവടം ചെയ്യും, നിങ്ങൾ അതിൻ്റെ പുറത്ത് വേറെ അതിൻ്റെ കൂടി ഇത് കച്ചവടം ചെയ്യുന്ന പറഞ്ഞാൽ സാധാരണക്കാർക്ക് അത് പറ്റത്തില്ല. ഇതിൽ അൾട്ടിമേറ്റ് കാശ് ബോച്ചയ്ക്ക് വരുന്നുണ്ട്. സാധാരണക്കാരെന്ത് ചെയ്യും? ഫ്രാഞ്ചൈസി നിങ്ങൾ കൊടുക്കാതിരിക്കുക, അതൊരു മര്യാദ കാണിക്കുക. ഫ്രാഞ്ചൈസി നല്ലതെന്നല്ലേ മറ്റേ ആൾ പറയുന്നത്.
അപ്പോൾ അതിന് പലർക്കും പല ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ ന്യായമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കേൾക്കും, അതിന് പരിഹാരം നൽകുന്നതായിരിക്കും. അന്യായമായ കാര്യങ്ങളാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പറയാവുന്നതാണ്. ഇനി അത് വിട്ടിട്ട് ആർക്കെങ്കിലും ഇപ്പോൾ ബിസിനസ്സല്ലേ, ചിലർക്ക് ബിസിനസ് ചെയ്യാൻ കഴിവുണ്ടാവില്ല, നടത്തിക്കൊണ്ട് പോകാൻ അറിയുന്നുണ്ടാവില്ല, പല കാരണങ്ങളുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ പൈസ ഇറക്കിയത് എന്താണോ അതിൽ വല്ല നഷ്ടം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പൈസ ഇറക്കിയത് എത്രയാണോ, നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ, നിങ്ങൾ ഇറക്കിയ മുതലിന് നഷ്ടമില്ലാത്ത രീതിയിൽ അത് തിരിച്ചു നൽകാനും ആ ഫ്രാഞ്ചൈസി മറ്റൊരാൾക്ക് കൊടുക്കാനും ഒക്കെയുള്ള ഏർപ്പാട് ചെയ്യാവുന്നതാണ്.
ബോച്ചെ അവിടെ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് നഷ്ടമുണ്ടെങ്കിൽ അത് തിരിച്ചു നൽകാനും ആ ഫ്രാഞ്ചൈസി വേറൊരാൾക്ക് കൊടുക്കാനും. അവിടെ ഫ്രാഞ്ചൈസിന്ന് തന്നെയാണല്ലോ ഈ പറയുന്ന ബോച്ചെ ഉപയോഗിച്ചത്. ഈ ബോച്ചയുടെ ടീം ലീഡർ അപ്പം എന്താ പറഞ്ഞത്? ഫ്രാഞ്ചൈസി അല്ല, ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കുന്നേ ഉള്ളെന്ന്. ഈ ഇരട്ടത്താപ്പ് എവിടുന്ന് വന്നു കേട്ടോ?
നൽകാനും ആ ഫ്രാഞ്ചൈസി മറ്റൊരാൾക്ക് കൊടുക്കാനും ഒക്കെയുള്ള ഏർപ്പാട് ചെയ്യാവുന്നതാണ്.
കണ്ട
ബിസിനസ് താല്പര്യമുള്ളവർക്കാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും, കുറവുകളുണ്ടെങ്കിൽ പരിഹരിക്കും, സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇവിടെ പുതിയ കമ്പനി ആയതുകൊണ്ട് പല സ്റ്റാഫുകളിലും ഉത്തരവാദിത്തമുള്ളവരും ഇല്ലാത്തവരൊക്കെയുണ്ട്. ഞാൻ പറയുന്ന പോലെ പ്രവർത്തിക്കണം, പ്രവർത്തിക്കാത്തവരും ഉത്തരവാദിത്തമില്ലാത്തവരൊക്കെ ഉണ്ട്.
ബോച്ചെ ഇത്രയും വലിയ തലയുള്ള ബുദ്ധിരാക്ഷസനായിട്ടുള്ള ബിസിനസ് ഐക്കോണായിട്ടുള്ള ബോച്ചെ നമ്മൾ ഇതുവരെ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്യും. നമുക്കറിയാം എന്തെങ്കിലും ഒരു ആരോപണം വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന സ്റ്റാഫിൻ്റെ തലയിലോട്ട് കുറച്ചൊക്കെ ഇട്ട് കൊടുത്ത് നൈസായിട്ട് അങ്ങ് ഊരുന്നൊരു പരിപാടിയുണ്ട്. ബോച്ചെ ദയവ് ചെയ്ത് നിങ്ങൾ ആ പരിപാടി ഇവിടെ കാണിക്കരുത് കേട്ടോ. ഇത്രയും വലിയ എന്താ പറയുക ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് എടുത്തേക്കുന്ന ജോലിക്കാരുടെ തലയിലൊക്കെ ഇട്ട് കൊടുക്കേണ്ട ഗതികേട് വരിക എന്ന് പറഞ്ഞാൽ വലിയ മോശമാണ് കേട്ടോ. നിങ്ങളെന്തായാലും അത്രയും ജോലിക്കാരെ എടുക്കുന്ന അത്രയും കഴിവുള്ള കാര്യങ്ങളുള്ളവരെ മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കിനും എൻ്റെ ജോലിക്കാരുടെ പ്രശ്നമാണെന്ന് പറയുമ്പോഴത്തേക്കിനും ജനങ്ങളുടെ ഇടയിൽ ഓ ശരിയാണല്ലോ ബോച്ചെ, അവർ തന്നെ നല്ല കുറ്റം പറയുന്നൊരു ഇത് അത് ഈ വന്ന കാലത്ത് അധികം അങ്ങോട്ട് ഇറക്കിയിട്ട് കാര്യമില്ല, സാധാരണക്കാർ വിശ്വസിക്കുമായിരിക്കും.
അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഞാനും അനുഭവിക്കുന്നുണ്ട് ഇവിടെ ഹെഡുകളിൽ നിന്ന്, എല്ലാവരും അല്ല. അപ്പോൾ അതിനും കറക്റ്റ് ആൾക്കാരെ അപ്പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ഒന്നായി വരാൻ ഇച്ചിരി സമയമെടുക്കും, നിങ്ങൾക്കറിയാലോ. ബുദ്ധിമുട്ടുകളൊക്കെ ഒന്നും മനഃപൂർവ്വമായിരിക്കില്ല. കഴിവുള്ള സ്റ്റാഫുകളെ അപ്പോയിന്റ് ചെയ്ത് ശരിയായ രീതിയിൽ പ്രൊഫഷണലായിട്ട് ഭരിക്കാൻ കഴിവുള്ളവരെ കൊണ്ട് ഭരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ചെയ്യുന്നുണ്ട്. കഴിവുള്ളവരും ഇല്ലാത്തവരും ഉത്തരവാദിത്തമില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് നോക്കി പരിഹരിക്കണം. നിങ്ങളെ കേട്ടാലാണ് അറിയുക നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നും. അതിന് കാരണക്കാർ നമ്മളാണോ എങ്കിൽ അതും, അല്ലാത്ത പക്ഷം നിങ്ങളുടെ താല്പര്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറക്കിയ പൈസയും കാര്യങ്ങളും ഒരു രൂപ നഷ്ടമില്ലാതെ തിരിച്ചാണ്. ഈ കമ്പനിയുടെ ഒരു ക്വാളിറ്റി അതാണ്. അങ്ങനെ വന്നാൽ അത് ക്ലിയർ ആക്കും എന്നതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് നോക്കാം. തൽക്കാലം ഇതിൽ ഉത്തരവാദിത്തമുള്ള ഏതെങ്കിലും ലീഡേഴ്സ് ഇവരെ കേട്ടുകൊണ്ട് തൽക്കാലം ഞാൻ മീറ്റിംഗ് കൂടുന്നത് വരയ്ക്കും തിരക്കാണ് ഈ ഒരാഴ്ച. ഇടയിലുള്ള കാര്യങ്ങൾ, അദ്ദേഹം വേണ്ട കാര്യങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ളതൊക്കെ പരിഹരിച്ച് കൊടുക്കുക.
ലീഡേഴ്സ് തൽക്കാലം ബോച്ചെ തിരക്കിലാണ്. ലീഡേഴ്സ് ആരെങ്കിലും ഇവരുടെ കാര്യം കേൾക്കുന്നത്. നേരത്തെ ഒരു ലീഡർ പറഞ്ഞ കാര്യം കേട്ടല്ലോ, ഇത് ഫ്രാഞ്ചൈസി അല്ല, വെള്ള പേപ്പറിൽ എഴുതി കൊടുക്കത്തേ ഉള്ളെന്ന്. അവിടെ തന്നെ ഇരട്ടത്താപ്പ് വന്നു കഴിഞ്ഞ്. പിന്നെ ബോച്ചയുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കം, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മൊത്തം ഞങ്ങൾ ഇങ്ങ് ഏറ്റെടുത്തുകൊണ്ട് അതങ്ങ് ഇല്ലാതാക്കാം, ഇല്ലെങ്കിൽ അത് വിട്ടേക്കാം. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ എന്താ സംഭവിക്കുന്നത്? സാധാരണക്കാരാണോ കിട്ടുന്ന കാശിനെല്ലാം കൂടെ തിരിച്ചു കൊടുത്തിട്ട് അവർ അങ്ങ് പോകും. അപ്പോഴും ഇവിടെ ഈ പറയുന്നത് പോലെ ഫ്രാഞ്ചൈസി ഒരുപാട് കൊടുക്കുന്നു. എഴുതി മേടിച്ച ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞിട്ട് എഴുത്തിൽ മാത്രം ഫ്രാഞ്ചൈസി, അത് പറയുമ്പോൾ ഫ്രാഞ്ചൈസി അല്ല എന്ന് പറയുന്നതിനൊക്കെ ബോച്ചെ ഉത്തരം വേണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് കാശുള്ളതുകൊണ്ട് ഈ പറയുന്ന പോലെ ആരെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കി കച്ചവടമായിട്ട് ഇല്ലെന്ന് വരുന്നവർ പറയുന്നവർ തിരിച്ചിങ്ങ് മേടിച്ച് അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് ആജീവനാന്തം ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ തുടങ്ങിയേ. അവർക്കൊരു പ്രശ്നം കാണുമ്പോൾ ഉടനെ അത് ഒത്തു തീർക്കാനായിട്ട് നൈസായിട്ട് ഓക്കെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ തിരിച്ച് തന്നേരെ എന്ന് എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ രീതിയാണ്. അത് എനിക്ക് തോന്നുന്നില്ല ഒരു ന്യായമായ രീതിയാണെന്ന്. ഇത് പ്രശ്നം മൊത്തത്തിൽ ആളുകൾക്ക് പരിഹരിക്കണം. നിങ്ങളൊന്നും ചെയ്യേണ്ട, ഈ പറഞ്ഞ പോലെ കൃത്യമായ എന്തുവാ ഗ്യാപ്പിൽ മാത്രം ഈ പറയുന്ന ഫ്രാഞ്ചൈസികൾ കൊടുക്കുക. ഫ്രാഞ്ചൈസിന്ന് പേര് വിടുന്നില്ല, ആളുകൾക്ക് കച്ചവടം ചെയ്യാൻ കൊടുക്കുക. തോന്നുന്ന അങ്ങോട്ട് ചെന്നിട്ട് എല്ലാവർക്കും ഇതങ്ങ് കൊടുക്കുന്നത് ഒരിക്കലും ബിസിനസ്സിൻ്റെ എത്തിക്സ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും വലിയ ബിസിനസ് മാഗ്നറ്റായിട്ടുള്ള ഒരു ആളെന്ന രീതിയിൽ ബോച്ചയ്ക്കും അത് തോന്നാൻ സാധ്യതയില്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം ഒരാൾക്ക് കൊടുത്തിട്ട് അത് ഈ പറയുന്ന കിട്ടാക്കനിയാണെങ്കിൽ അത് അവിടെ തന്നെ പിന്നെ മറ്റൊരാൾക്കും കൊടുത്താൽ എവിടെ പോയി ആളുകൾ മേടിക്കണം? അത് ഈ പാവം പിടിച്ച സാധുക്കളായിട്ടുള്ള ആളുകൾ കൊണ്ട് കൊടുത്തിട്ട്. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. ബോച്ചെ ഇതിന് മാന്യമായിട്ട് വളരെ കൃത്യമായിട്ട് അവർക്ക് ഒരു നീതിപരമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുമെന്നും ഇതിന് വ്യക്തമായ ഉത്തരം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വൈൻഡപ്പ് ചെയ്യുന്നു താൽക്കാലികമായി. It's me ALTHWAF signing out.